മതിലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മതിലിൻ്റെ വർക്കിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഫ്ലെക്സിൻ്റെ കമ്പികളാണ്. അതായത് നമ്മുടെ ഫ്ലെക്സ് സാധാ കനം കുറഞ്ഞ കമ്പിയല്ല, കുറച്ച് കനമുള്ള കമ്പി തന്നെയാണ്. ഇത് നമ്മളൊരു കടയിൽ പറഞ്ഞിട്ട് അങ്ങനെ ഫ്ലെക്സിൻ്റെ കമ്പി എടുത്തിട്ടുള്ളതാണ്. ഈ കമ്പി ഏകദേശം ഒരു 4 കടമുറിയുടെ വലുപ്പത്തിലുള്ള കമ്പികളായിരുന്നു. ആ കമ്പി വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ ഇതുണ്ടല്ലേ, അതേ സാധനം തന്നെ അതേ ഗ്യാപ്പിൽ നമ്മൾ ഒരുപാട് വർക്ക് എടുക്കാതെ ഈ താഴത്തെ കമ്പി മാത്രമാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ പഴയ ആ ഒരു രീതി തന്നെ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മൾ ആ ഒരു ഐഡിയ, അതിന് പിന്നൊരു പണിയെടുക്കണ്ട. പിന്നെ ഇതെന്താ പറയുക, ഒരുപാട് പണിയെടുക്കും തോറും നമുക്ക് ഇപ്പം നമ്മൾ ഓരോ കമ്പി വെച്ചിട്ട് ഓരോ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് അത്രയും സമയം പോവാണ്. കാരണം ഇത് ഓരോ ദിവസത്തിനാണ് ഇതിൻ്റെ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ പരമാവധി നമുക്ക് പെട്ടെന്ന് പണി തീരുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച വരിക. ഈ ഫ്രണ്ടിൽ നിന്ന് ഈ താഴെ ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം നമുക്കൊരു പട്ടികളൊന്നും നമുക്ക് ഉള്ളിലേക്ക് കയറില്ല. ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തെ ഹൈറ്റിൽ പട്ടികളൊക്കെ ചാടുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ചാടിപ്പോവും. അതിൽ പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ ലിയോയാണെങ്കിലും ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് തുറന്നു വിടാൻ പറ്റും. അവക്കൊരു എന്താ പറയുക, ഫ്രീനെസ് ഇല്ലാതിരിക്കില്ല, ഫുള്ള് ഫ്രീ ആയിരിക്കും. നമ്മൾ ഈ ഒരു ഭാഗം കൂടിയും ചെറുതായിട്ടൊരു ലോക്ക് കൊടുക്കണം എന്നുള്ള പ്ലാനിലാണ്. ബാക്കിലേക്ക് പോകുന്നതിന് വേറൊരു ഗേറ്റ് എന്നുള്ള ബേസ്. അപ്പോൾ ഫ്രണ്ടിലേക്ക്, അതായത് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഒന്നും വരില്ല, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കിലേക്ക് അങ്ങനെ ചാടി കയറാനും കഴിയില്ല, അത്രയും ഹൈറ്റ് അവിടെ ഉണ്ട് ഓൾറെഡി. ഈ ഫ്രണ്ട് ഭാഗത്തേക്കാണ് കുറച്ച് ഹൈറ്റ് കുറവ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള കാഴ്ചകൾ. ഈ കമ്പി ഇത് നമ്മൾ ആദ്യം കൊടുത്തിരുന്നു കേട്ടോ. ഈ കമ്പി നമ്മൾ ആദ്യം കൊടുത്തിരുന്നു. സ്ട്രോങ്ങിൽ യാതൊരു കുറവും കോംപ്രമൈസും ചെയ്തിട്ടില്ല, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ എന്താണ് ഈ മുകളിലുള്ള സംഭവം എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. മുകളിൽ നമ്മളൊരു ചെടിയുടെ പരിപാടിയാണ് വിചാരിച്ചിട്ടുള്ളത്. അതൊക്കെ ഈ ഫ്ലെക്സ് ബോർഡ് കൊണ്ടുവന്ന സമയത്തുണ്ടായ പ്ലാനാണ്. അപ്പോൾ തീരുമാനിച്ച് അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണിത്. ഒന്നും പ്ലാൻ ചെയ്തുണ്ടാക്കിയ കാര്യങ്ങളൊന്നുമല്ല. അത് വിജയിക്കുമോ നോക്കുക. കാരണം ഇതിൻ്റെ മൊത്തം കോസ്റ്റ് എത്രയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ലാസ്റ്റ് ഈ ഒരു കമ്പികളും, അതായത് മൊത്തം കമ്പി വാങ്ങിയതും കമ്പി വാങ്ങിയിട്ട് നമ്മൾ ചെയ്തപ്പോഴുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. പിന്നെ അത് ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഓരോ താല്പര്യങ്ങളാണ്. അല്ലാതെ എന്താ പറയുക, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല. പലരും പല ചിന്താഗതിക്കാരാവും. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഫോൾഡബിൾ ഗേറ്റ് വരാനുണ്ട്. അതിൻ്റെ വർക്ക് ഏകദേശം ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു ഇവിടുന്ന് ഒരു 3 ഫോൾഡിങ്ങും അവിടുന്ന് ഒരു 3 ഫോൾഡിങ്ങും. ഇത്ര ഗ്യാപ്പ് നമ്മൾ കൊടുക്കാനുള്ള കാരണം നമ്മളെ വാഹനങ്ങൾ തിരിക്കുന്ന സമയത്തൊന്നും നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരരുത്. ഗേറ്റിൻ്റെ സമയം കൊണ്ട്, ഗേറ്റിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് വാഹനങ്ങൾ കയറ്റാനോ ഇറക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവരുത്.
പിന്നെ അടുത്ത മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഗേറ്റ് പകൽ സമയങ്ങളിൽ തുറന്നിടുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, ഇത്രയും ഏരിയ, ഇപ്പോൾ ഈ കാണുന്ന റോഡിൻ്റെ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഒരു നമ്മുടെ മിറ്റം എന്നുള്ള ബേസിൽ തന്നെ നമുക്ക് ആ ഒരു ഏരിയ കവർ ചെയ്ത് കിട്ടും. അതാണ് ആ ഒരു മെയിൻ ഉദ്ദേശം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് അത്രയും ഏരിയ നമുക്ക് കവർ ചെയ്ത് കിട്ടാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗങ്ങൾ എത്രത്തോളം ക്ലീനാണ് അല്ലെങ്കിൽ എത്രത്തോളം ഏരിയ ഉണ്ട് എന്നുള്ള ബേസ് ചെയ്തിട്ടാണ്. ഒരു വീടുണ്ടാക്കിയിട്ട് തൊട്ടടുത്ത് റോഡ് ഉണ്ടാവുക പറഞ്ഞാൽ ഭയങ്കര പരാജയമായിരിക്കും. നമുക്കതിൻ്റെ ആ ഒരു കൺജസ്റ്റഡ് അവിടെ ഫീൽ ചെയ്യും. ഇതിപ്പോൾ ഈ റോഡ് നമുക്ക് ഒരു പ്രശ്നമില്ല. കാരണം ഇപ്പോൾ അവിടുന്ന് വരുന്ന റോഡ് നിങ്ങൾ കണ്ടു. ഈ റോഡ് വന്നിട്ട് നേരെ വന്നിട്ട് ഇവിടെ വന്ന ഹാൾട്ടാണ്. പിന്നെ അങ്ങോട്ട് വേറെ വഴിയില്ല. ഈ ഒരു സംഭവത്തോടു കൂടി പരിപാടി കഴിഞ്ഞു. ഇവിടെ ഒരു സ്ഥലം, ഇവിടെ ഒരു സ്ഥലം, ഇത് വേറെ സ്ഥലം. അപ്പോൾ ആ വീടുകളിലേക്ക് വരുന്ന വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് അതിൻ്റെ അപ്പുറത്തോട്ടൊരു വഴിയില്ല. അതൊക്കെ തന്നെയായിരുന്നു നമ്മളെ ഉദ്ദേശം. നമ്മൾ ഒഴിഞ്ഞൊരു ഏരിയ ആയിരിക്കണം. എന്നാൽ ടൗണിൽ നിന്ന് നമുക്ക് 200 മീറ്ററാണ് ദൂരം. ആ കാണുന്ന ഇവിടെ ടവർ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, അതവിടെ ടവർ കാണുന്നുണ്ട്. അത് മെയിൻ റോഡാണ്. 200 മീറ്ററാണ് അവിടേക്കുള്ള ദൂരം. വാഹനങ്ങളൊക്കെ പോണ സൗണ്ട് നമുക്ക് ഇവിടുന്ന് കേൾക്കാം. പക്ഷെ നമുക്ക് ഒരിക്കലും നമ്മളൊരു വീടിൽ നിന്ന് പൊടികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വാഹനത്തിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടുന്ന് നമ്മളെ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്ററാണ് ദൂരം, അത്രയേ ഉള്ളൂ. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്ററാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്നാൽ നമ്മൾ പല പല വീടുകൾ, അതായത് പല ബഡ്ജറ്റ് കുറഞ്ഞ വീടുകളും ചിലവ് കുറഞ്ഞ വീടുകളും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.